Hi guys, welcome back. ഈ കഴിഞ്ഞ ദിവസം ആ, ഏറ്റവും കൂടുതൽ ആ, സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പ്രമുഖ ചാനലുകൾക്കുൾപ്പെടെ ഏറ്റവും അധികം റവന്യൂ ഉണ്ടാക്കി കൊടുക്കുകയും കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തത് ഈ ഒരു അർജുൻ്റെ ഈ ഒരു വിഷയത്തിലാണ്. എന്നാൽ ഇതിൽ എത്ര പേര് അർജുനോടുള്ള ഒരു ആത്മാർത്ഥതയുടെ ആ ഒരു ആ, കണിക കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെവലേശം ഇല്ല എന്ന് തന്നെ പറയാം. വിരലിലെണ്ണാവുന്ന ആ, പലരും കുറ്റപ്പെടുത്തിയ ഈ അരുൺകുമാർ, മൊട്ട അരുണിനെയൊക്കെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയെങ്കിലും ഞാനിപ്പോഴും പറയുന്ന മൊട്ട അരുണൊക്കെ ആ, കുറച്ച് എഫേർട്ട് അതിലെടുത്തിട്ടുണ്ട്. ഹാഷിം ആ, ഹാഷ്മി മൊട്ട അരുണൊക്കെ ഒരു- ഒരുപാട് എഫേർട്ട് അതിലെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ചെയ്യാത്ത ആ, ചില വിവരദോഷികൾ ഏറ്റവും ഒടുവിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാലാക്കാരൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് വെച്ച് പിടിക്കുന്നുണ്ട്. അതുവരെ അവന് പോകണ്ടായിരുന്നു. പാലാക്കാരൻ ഏറ്റവും അവസാനമാണ് പോയത്. സോ അങ്ങനെ ഏ, ചില പ്രദർശനങ്ങൾ കാണിക്കുന്ന ചില കോമാളികൾ ആ, ആരാണെന്ന് നമുക്കിതിൽ അറിയാൻ കഴിഞ്ഞു. അതുകൂടാതെ ഈ മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ അപരാധി ചാനൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ കാണിച്ചതാണ് ഇതിൽ ഏറ്റവും അധികം പോക്കൃത്തരം. രണ്ടു ദിവസം കഴിഞ്ഞു, പലരും ഇതിനെപ്പറ്റി പ്രതിപാദിച്ചു. എന്നാൽ ആ, മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇതേക്കുറിച്ച് പറഞ്ഞില്ല. ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് പറയണമായിരുന്നു. കാരണം കണ്ടന്റിന് വേണ്ടി ഈ ആ, അർജുൻ്റെ വീട്ടിൽ പോയി ഈ ഒരു സന്ദർഭത്തിൽ ആ, ഈ അപരാധികൾ കാണിച്ചത് അങ്ങേയറ്റം ആ, തന്തയില്ലായ്മ, എത്രമാത്രം തന്തയില്ലായ്മയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതായത് ഈ അർജുൻ്റെ ഫാമിലിയെ നമ്മൾ ആ, മനസ്സിലാക്കിയപ്പോൾ ആ, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ബോൾഡാണ് അവിടെ എല്ലാവരും, ബോൾഡാണ് എല്ലാവരും, ആ, ചങ്കുറപ്പുള്ളവരാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് കുടുംബാംഗം വല്ലതും ആയിരിക്കാം. അർജുൻ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരെ പുകഴ്ത്തി പറയുന്നതല്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഒരു ഒരു എന്തിനേയും നേരിടാനുള്ള ഒരു ഒരു കരുത്താർജിച്ച ഒരു ഫാമിലി മെമ്പേഴ്സ് ആണെന്ന് അവരെന്ന് എനിക്ക് തോന്നി. എനിവേ, ആ ഒരു അമ്മയായാലും ആ ഒരു സിസ്റ്റർ ആയാലും ആ ഇളയ സിസ്റ്റർ ഒഴിച്ച് ആ മൂത്ത സിസ്റ്ററൊക്കെ വളരെ വളരെ പക്വതയോടെയാണ് സംസാരിക്കുകയും ആ, വളരെ ഡീസൻ്റ് ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. വലിയ രീതിയിൽ ഇമോഷണലി അവർക്കിത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അവരത് പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. സോ ഇതൊക്കെ കണ്ടപ്പോൾ ഈ പറഞ്ഞ മഴവിൽ മീഡിയ പോലുള്ള ചില അപരാധികൾക്ക് എനിക്ക് തോന്നുന്നു അവർക്കൊരു മൂന്നോ നാലോ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ലക്ഷങ്ങൾ അവരെ വെച്ചുണ്ടാക്കി, ലക്ഷങ്ങൾ ഈ ഫാമിലിയെ വെച്ച് ഇവരുടെ ഇമോഷൻ വിറ്റ് ഈ മഴവിൽ മീഡിയ ഉണ്ടാക്കി. അതിനുശേഷം കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കൊച്ചിനെ വെച്ചുകൊണ്ട് കൊച്ചിനെ വെച്ചുകൊണ്ട് കൊച്ചിന് ലോറി കയ്യിൽ കൊടുത്തിട്ട് കൊച്ചിനെ നിന്ന് ലോറി മേടിച്ചിട്ട് ചോദിക്കുകയാണ്, അച്ഛൻ്റെ ലോറി എവിടെ, അച്ഛൻ്റെ ലോറി എപ്പോഴാണ് വരുന്നത്? കൊച്ചു പറയുന്ന അച്ഛൻ ലോറി പോയേക്കുവാന്ന്. എന്തൊരവസ്ഥയാണ് ഇത്! അല്പമെങ്കിലും അല്പമെങ്കിലും മനസാക്ഷിയുടെ കണിക ഈ പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത ക്യാമറാമാനോ ഇത് എഡിറ്റ് ചെയ്തവർക്കോ അല്ലെങ്കിൽ ഈ മഴവിൽ കേരളത്തിന്റെ ആ, ഈ ഈ ഒരു ചാനൽ നടത്തിപ്പുകാർക്കോ ആർക്കെങ്കിലും ഒരു ആത്മാർത്ഥതയുടെ കണിക ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കാൻ ആ, നിങ്ങൾ ധൈര്യപ്പെടുമായിരുന്നു? അല്ലെങ്കിൽ ഒരു ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുമായിരുന്നു? അങ്ങേയറ്റം മനസാക്ഷിക്ക് നിരക്കാത്തതാണ്, ചെറ്റത്തരമാണ്. ഇതൊക്കെ ആർക്കും നാളെ സംഭവിക്കാൻ പറ്റുന്നേ ഉള്ളൂ. അതൊന്നും ആരും വിസ്മരിക്കാൻ പാടില്ല. ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ അർജുൻ്റെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ബോഡി പോലും കിട്ടിയിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നവരടുത്ത് പോയി ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അതൊരിക്കലും ആ, ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല. അതുകൊണ്ടാണ് വീഡിയോ മാറ്റേണ്ടി വന്നത്. അതുപോലെ തന്നെ കേസുമായി ഈ പെൺകുട്ടിക്കും അതുപോലെ തന്നെ ചാനൽ നടത്തിപ്പുകാർക്കെതിരെയാണ് കേസ്. ആ, ശിശുക്ഷേമ വകുപ്പിലാണ് കേസ് പോയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മിനിമം മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാൻ പറ്റുന്ന ഒരു വകുപ്പ് തന്നെയാണിത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലോണം ആ, കേസിന് പോവുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ ശിക്ഷ ഇവരിൽ ഒരാൾക്ക് കിട്ടാം. അത്രയ്ക്ക് തെറ്റ് തന്നെയാണ് ആ, ചെയ്തത്. തെറ്റെന്നല്ല പറയുന്നേ, തന്തയില്ലായ്മയെന്നേ പറയത്തുള്ളൂ. ഇന്നേ മനസാക്ഷിയുള്ളവൻ ഒരിക്കലും ഇത് ചെയ്യത്തില്ല.
കാരണം ഇവർ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിൽ ഇരുന്നിട്ട് പോലും, ഇമോഷണലി അത്രയും തളർന്നിരുന്നിട്ട് പോലും ഈ പറയുന്ന മഴവിൽ കേരളം ഉൾപ്പെടെയുള്ള, മഴവിൽ കേരളമൊക്കെ ഏത് ചാനലാണ്, ആർക്കറിയാവുന്ന ചാനലാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആർക്കറിയാവുന്ന ചാനലാണ്? സോഷ്യൽ മീഡിയയിലെ ചാനൽ. ഇതുപോലുള്ള ചാനൽ അവരുടെ ബെഡ്റൂമിലടക്കം കയറി ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതിന് വരെ അവസരം കൊടുത്ത ആ വീട്ടുകാരോട് കാണിച്ച ഈ ചെറ്റത്തരത്തിന് എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ സാധിക്കുക? ഇരിക്കാൻ സ്ഥലം കൊടുക്കുമ്പോൾ കിടക്കാൻ നോക്കുന്ന ഇതുപോലുള്ള അപരാധികളെ വീട്ടിൽ കേട്ടില്ലേ? ഈ ഒരു കൊച്ചുകുട്ടിയോട് ഈ രീതി ബിഹേവ് ചെയ്തപ്പോൾ അവിടെ കണ്ടു നിന്നവർ അല്ലെങ്കിൽ ആ വീട്ടുകാർ ഇവളെ ചൂലെടുത്ത് അടിക്കണമായിരുന്നു. ഈ ക്രൂവിനെ, ഈ ക്യാമറാമാനെ, ഇതിന്റെ കൂടെ ഉള്ളവന്മാരെ അടിച്ചോടിക്കണമായിരുന്നു അവിടെ നാട്ടുകാർ. മേലാൽ ഇനി ഇതുപോലുള്ള അവസ്ഥയുള്ള ഒരു വീട്ടിൽ പോയി ഇത്തരം ആവാസത്തരങ്ങൾ ഇവർ കാണിക്കാൻ പാടില്ല ചാനൽ എന്ന പേരിൽ. വേറെ എത്രയോ ചാനലുകളുണ്ടോ എടോ? മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, എത്ര ചാനലുള്ളൂ, ട്വന്റി ഫോർ, റിപ്പോർട്ടർ. ഇവരാരെങ്കിലും പോയി ഈ കൊച്ചിന്റെ ഇന്റർവ്യൂ എടുക്കാൻ നിന്നോ? ഒരാളെടുക്കാൻ നിന്നോ? അവർ കോമൺ സെൻസ് ഉള്ളതുകൊണ്ട് അത് ചെയ്തില്ല. ഈ എടുത്ത പെണ്ണിനും ഇല്ല, ഇവളുടെ കൂടെ നിന്നവനും ക്യാമറമാനും എഡിറ്ററും ഈ ചാനൽ നടത്തുന്നവനും എൻ്റെ അപരാധികളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ നോക്കിയത്. എനിമേ റേറ്റിംഗിന് വേണ്ടി ഇത്തരം ആവാസത്തരങ്ങൾ കാണിക്കുന്ന, ഇത്തരം ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന സോഷ്യൽ മീഡിയ ചാനൽസിനെതിരെ കർശനമായ നടപടി തീർച്ചയായും കൈക്കൊള്ളണം. കാരണം ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരുടെ വീട്ടുകാരെ പോവുക, എവിടെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ചാടി പാഞ്ഞങ്ങ് ചെയ്യുക. നമ്മൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ള രീതിയിൽ. ബിഗ് ബോസ് താരമായ മറ്റേ ജാസ്മിന്റെ വിഷയത്തിൽ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് സംശയം, പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നൊരു വാർത്ത വന്നപ്പോൾ അതിന്റെ റിയാലിറ്റി പുറത്താക്കിയില്ല എന്ന് പറഞ്ഞ് ആ ഒരു വീഡിയോ ഇട്ടപ്പം തൊട്ട് പുറവേ അത് ഒരുപാട് പേര് കണ്ടപ്പം ഈ മഴവിൽ കേരളം അവിടെ ചെന്ന് എന്നിട്ട് ആ ജാസ്മിന്റെ വാപ്പയെ കുത്തിത്തിരിപ്പുണ്ടാക്കി. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ട് തൊട്ട് പിറ്റേന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പുറത്ത് വേറെ ആൾക്കാരെ വെച്ച് ജാസ്മിനെ വീണ്ടും കുത്താനുള്ള വീഡിയോ ചെയ്തു. അപ്പൊ ഇവരൊന്നും ആരെയും നന്നാക്കാനോ ആരോടെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിട്ടോ ഒന്നും പോകുന്നതല്ല. റേറ്റിങ്ങിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങി നടക്കുവാണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി. അത്തരം അപരാധികളാണ്. സോ അത്തരം അപരാധികളെ ജനങ്ങൾ തിരിച്ചറിയുക. ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇത്തരം അപരാധികൾക്ക് തീർച്ചയായും കൂച്ചുവിലങ്ങ് ഇടേണ്ടത് ജനങ്ങളുടെ കടമയാണ്. ബൈ.